മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് നിവിൻ പോളി. ഒരു കാലത്ത് ഒരുപാട് ആരാധക വലയം സൃഷ്ടിച്ച നിവിന് സമീപകാലത്ത് ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ നിവിൻ പോളി തന്റെ സ്വാഭാവികമായ ട്രാക്കിലേക്ക് തിരിച്ചെത്തി എന്നതാണ് സർവമായയ്ക്ക് ശേഷം ലഭിക്കുന്ന പ്രതികരണങ്ങൾ. ഇന്ത്യയിൽ നിന്ന് മാത്രം 26.2 കോടി ഗ്രോസ് നേടിയിരിക്കുകയാണ് സർവം മായ. വിദേശത്ത് നിന്ന് മാത്രം 24.5 കോടി രൂപയും ചിത്രം നേടി. ആഗോളതലത്തിൽ സർവം മായ 50.25 കോടി രൂപയാണ് ആകെ നേടിയത്. ഒരു സിനിമയുടെ വിധി നിർണ്ണയിക്കുന്ന ആദ്യ തിങ്കളാഴ്ച സർവമായ കേരളത്തിൽ നിന്ന് മാത്രം 4.25 കോടി രൂപയും നേടിയിട്ടുണ്ട് എന്നത് ചിത്രത്തിന്റെ കുതിപ്പ് വെളിപ്പെടുത്തുന്നതാണ്. പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ അഖിൽ സത്യൻ ഒരുക്കുന്ന ഈ ചിത്രത്തിൽ നിവിൻ പോളിയെ ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്ന സ്വാഭാവിക നർമ്മത്തിന് പ്രാധാന്യം നൽകുന്ന ആ പഴയ നിവിനെ തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് മലയാള സിനിമാ പ്രേമികൾ. കൂടാതെ മലയാള സിനിമയിലെ ഹിറ്റ് കൂട്ടുകെട്ടായ നിവിൻ പോളിയും അജു വർഗീസും ഒന്നിക്കുന്ന 10ാമത്തെ ചിത്രം എന്ന പ്രത്യേകതയും സർവം മായയ്ക്കുണ്ട്. പ്രതീക്ഷകളെല്ലാം ഫലവത്തായി എന്ന് തെളിയിക്കുന്നതാണ് സിനിമയുടെ പ്രതികരണങ്ങൾ. നിവിനും അജുവിനുമൊപ്പം മലയാളത്തിന്റെ പ്രിയ താരങ്ങളായ ജനാർദ്ദനൻ, രഘുനാഥ് പാലേരി, മധു വാര്യർ, അൽതാഫ് സലീം, പ്രീതി മുകുന്ദൻ എന്നിവരും അണിനിരക്കുന്നുണ്ട്. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ അജയ്യ കുമാർ, രാജീവ് മേനോൻ എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.